ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ Soumya, Mariyam air travels and holidays. അതായത് ജൂലൈ 5-ാം തീയതി ശനിയാഴ്ച രാത്രി ഇന്ത്യൻ സമയം 9 മണിക്ക് ലൈവ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൃത്യസമയത്ത് തന്നെ ഞാൻ ലൈവിൽ വന്നിട്ടുമുണ്ടായിരുന്നു. പക്ഷേ യൂട്യൂബിൽ വരുന്ന ഫസ്റ്റ് ലൈവ് ആയതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ടെക്നിക്കൽ സൈഡ് അത്രത്തോളം വേഗത്തിൽ റീച്ച് ആവാൻ പറ്റിയില്ല. അങ്ങനെ ചെറിയൊരു ഡിലേ വന്നു. പക്ഷേ ഒരു 9:10 ആയപ്പോഴേക്കും ലൈവ് ഓണായി തുടങ്ങി. അപ്പോൾ അതിൽ 3-4 പേരൊക്കെ വന്നിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ഷാർപ്പ് 9-ന് കുറച്ച് പേര് വന്ന് നോക്കിയിട്ട് ലൈവിൽ വരാത്തതുകൊണ്ട് തിരിച്ച് പോയിട്ടുണ്ടാവാം. കുഴപ്പമില്ല, ഇൻഷാ അല്ലാഹ് നമുക്കിനി മറ്റൊരു അവസരത്തിൽ കൂടുതൽ പേരെ ഇൻക്ലൂഡ് ആക്കിക്കൊണ്ടൊരു ലൈവ് വരുന്നതായിരിക്കും. അപ്പോൾ സൗദി മൾട്ടിപ്പിൾ എൻട്രി വിസയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് ഉള്ളൊരു മറുപടി കൊടുക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ ലൈവ് വരാമെന്ന് വിചാരിച്ചതും ലൈവിൽ വന്നതും. അതിൻ്റെ ലിങ്ക് കുറച്ച് പേർക്ക് ഞാൻ വാട്സപ്പിൽ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുമുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അവർക്കുള്ള ടൈമിൻ്റെ ഇതുകൊണ്ടായിരിക്കാം അത് ലിങ്കൊന്നും ഓപ്പണായി കാണുന്നില്ല. ലൈവിൽ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇതുവരെയും Saudi multiple entry family visa നമുക്ക് ഓപ്പൺ ആയിട്ടില്ല. ഓപ്പൺ ആകുമെന്ന പ്രതീക്ഷയിലാണ്. ഒരു ഒഫീഷ്യലായിട്ടുള്ള ഒരു കൺഫേം അപ്ഡേറ്റ് കിട്ടാതെ ഒരിക്കലും ഞാൻ ആ കാര്യത്തിൽ ഗ്യാരണ്ടി പറയത്തില്ല, സാധ്യമല്ല. അപ്പോൾ നിങ്ങളുമൊക്കെ പ്രതീക്ഷിക്കുന്ന പോലെ തന്നെയാണ് ട്രാവൽ ഏജൻസി ഫീൽഡിലുള്ളവരുമൊക്കെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഒരു 2 വീക്സിനുള്ളിൽ എല്ലാം റെഡിയാകുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. കാരണം ഹജ്ജിന് പോയ പാസഞ്ചേഴ്സ് നിലവിലും പൂർണ്ണമായിട്ടും വന്നിട്ടില്ല. ജൂലൈ ഒരു 10-ാം തീയതിയോട് കൂടിയൊക്കെ ആ ഒരു സൈഡ് ക്ലിയർ ആവും. അതിന് ശേഷമായിരിക്കും സൗദിയുടെ മറ്റ് വിസയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ ഒരു അപ്ഡേഷൻ ഉണ്ടാകുന്നത്. ഇപ്പം നിലവിൽ Saudi single entry 30 days and 90 days വിസയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. VFS appointment ഇപ്പം വലിയ കുഴപ്പമില്ല, നിയർ ഡേറ്റ് കിട്ടുന്നുണ്ട്. പക്ഷേ പല ഡേയ്സിലും നമുക്ക് ഈ VFS appointment എടുക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ സൈറ്റ് എററാണ്. ഇന്നലെയൊക്കെ കിട്ടിയിരുന്നു, ഇന്ന് നോക്കുമ്പോൾ വീണ്ടും അത് എറർ കാണിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ചില സാങ്കേതിക തടസ്സങ്ങൾ അവിടെയും വരുന്നുണ്ട്. പിന്നെ VFSലേക്ക് ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ അപ്പോയിൻമെൻറ്റ് കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെയും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. VFSൽ ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ അവിടുത്തെ ലോഞ്ചിൽ നിന്ന് നിങ്ങൾക്ക് അതും കിട്ടാൻ സാധ്യതയുണ്ട്. ഒന്ന് ശ്രമിച്ച് നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ VFSൽ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകുമ്പോൾ അറിയാലോ, ഒറിജിനൽ പാസ്പോർട്ട് കൊണ്ടുപോവുക, അയച്ചു തന്ന വിസ കോപ്പി, ഹസ്ബൻഡിൻ്റെ പാസ്പോർട്ട് കോപ്പി, ഇക്കാമ കോപ്പി, ഇതെല്ലാം നിങ്ങൾ വാട്സപ്പിൽ വരുത്തിച്ചിട്ട് അതിൻ്റെ PDF keep ചെയ്യുക. ഫോട്ടോ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ സാധാ പാസ്പോർട്ട് സൈസ് ഫോട്ടോ മതിയാകും. ഇത്രയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോവുക. അതിൽ നെയിമിലൊക്കെ എന്തെങ്കിലും ഒരു കറക്ഷൻസൊക്കെ ഉണ്ടെങ്കിൽ അത് വീണ്ടും ക്ലിയർ ചെയ്ത് വരാനായിട്ട് അവർ ഒരു ചാൻസും കൂടെയൊക്കെ തരും. അപ്പോൾ ചില കേസിൽ ചെറിയ ഇപ്പോൾ ഒരു നെയിം കഴിഞ്ഞിട്ട് സ്പേസ് വന്നു, അങ്ങനെയൊക്കെയുള്ള ചെറിയ, അല്ലെങ്കിൽ ഒരു ലെറ്ററിലൊരു ഇത് വന്നു, അത് മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ചില സമയങ്ങളിൽ അവരത് കുഴപ്പമില്ലാത്ത രീതിയിൽ വിടുന്നുണ്ട്. പക്ഷേ എപ്പോഴും അങ്ങനെയല്ല. നമുക്കതുകൊണ്ടിട്ട് ആ VFSനുള്ളിൽ നടക്കുന്ന കാര്യത്തെക്കുറിച്ചിട്ടൊരു ഗ്യാരണ്ടി മുൻകൂട്ടി പറയാൻ കഴിയില്ല. അവിടെ ചെല്ലുമ്പോൾ അവരെന്താണ് അവരുടെ ആ ഒരു ചോദ്യം അല്ലെങ്കിൽ വിലയിരുത്തൽ, അതൊക്കെ നോക്കിയിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ സ്റ്റാമ്പിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാം VFSനുള്ളിലാണ്. നിലവിലൊരു 10 വർക്കിംഗ് ഡേയ്സിനുള്ളിലൊക്കെ കിട്ടുന്നുണ്ട്. VFSൽ പോകുമ്പോൾ നിങ്ങൾ തന്നെ ഡയറക്റ്റ് അവിടെ ചോദിക്കുക എത്ര ദിവസത്തിനുള്ളിൽ സ്റ്റാമ്പിങ് കഴിയും, പിന്നെ നിങ്ങൾക്കുള്ള അഡ്രസ്സിലേക്ക് അവർ കൊറിയർ ചെയ്ത് തരും. ചില കേസിന് അവിടെ ചെന്ന് കളക്ട് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കറക്റ്റ് ചോദിക്കുക. VFSനുള്ളിൽ പോകുമ്പോൾ എന്ത് ഡൗട്ടുണ്ടെങ്കിലും അതിനുള്ളിൽ തന്നെ ഡയറക്റ്റ് ചോദിക്കണം കേട്ടോ. പിന്നെ വേറെ എന്താണ്? അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഈ മൾട്ടിപ്പിൾ എൻട്രി വിസയുമായി ബന്ധപ്പെട്ടൊരു ഒഫീഷ്യൽ സർക്കുലർ വരുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ്, നിങ്ങൾക്ക് ഈ ഞാനിടുന്ന വീഡിയോസൊക്കെ ഉപകാരമാകുന്നുണ്ട്, പറയുന്ന കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുന്നു എന്നുണ്ടെങ്കിൽ വീഡിയോ കാണുമ്പോൾ ഒരു ലൈക്ക് തരിക, കമൻറ്റിൽ വന്നറിയിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ബാക്കിയുള്ളവർക്കൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിന് കുറച്ച് മെമ്പേഴ്സൊക്കെ ആയി വന്നാൽ മാത്രമേ നമ്മളിത്രയും എഫർട്ട് എടുത്ത് അത്രയും ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ചാനലിൽ കൊടുക്കുന്നത്. അല്ലാതെ ഒരു റീച്ച് കിട്ടാൻ വേണ്ടി എന്തെങ്കിലും കേസ് പറയുന്ന ചാനലല്ല, അങ്ങനെ നിങ്ങൾ ചിന്തിക്കുകയും വേണ്ട. നിങ്ങൾക്ക് എന്ത് ഡൗട്ടുണ്ടെങ്കിലും ട്രാവൽ ഏജൻസിയുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ വീഡിയോസിലും എൻ്റെ നമ്പറുണ്ട്. അപ്പോൾ അതിലേക്ക് വന്ന് ചോദിക്കാം, ടൈപ്പ് ചെയ്തോ വോയിസ് അയച്ചോ ഒക്കെ ചോദിക്കാം. അപ്പോൾ ഞാൻ അതിന് മറുപടി തരുന്നതായിരിക്കും. പിന്നെ കുറച്ച് അറിയാലോ, ട്രാവൽ ഏജൻസി നടത്തുന്ന ആളാണ്, വേറെയൊക്കെ കുറച്ച് തിരക്കുകളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ചെറിയ ഒരു സമയത്തിൻ്റെ പരിമിതിയുടെ പുറത്ത് ചിലപ്പോൾ ചില കാര്യങ്ങൾക്ക് പെട്ടെന്നുള്ള റിപ്ലൈ തരാൻ പറ്റാത്ത സിറ്റുവേഷൻസ് വരാം. എന്നാൽ പോലും ചെറിയൊരു ഡിലേ വന്നാലും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിച്ചോളൂ. എനിക്ക് നിലവിൽ കിട്ടുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റ് വെച്ചിട്ട് ഉള്ളൊരു മറുപടി ഞാൻ തരുന്നതായിരിക്കും. എനിക്കറിയുന്ന കാര്യങ്ങൾ അത്രേ പറയാൻ പറ്റത്തുള്ളൂ, തരുന്നതായിരിക്കും. എന്നാൽ കഴിയുന്ന എന്ത് ഹെൽപ്പും നിങ്ങൾക്ക് ഞാൻ ചെയ്തുതരാൻ റെഡിയാണ്. മറിയം ട്രാവൽസ് എന്തായാലും നിങ്ങൾക്കൊപ്പം ഉണ്ടാവും. അപ്പോൾ പിന്നെ ഈ മൾട്ടിപ്പിൾ എൻട്രി വിസ എന്നുള്ളതല്ല, എന്ത് ട്രാവൽ ആൻഡ് ടൂറിസമായിട്ട് ബന്ധപ്പെട്ട എന്ത് അപ്ഡേറ്റ് ആണെങ്കിലും എല്ലാ കൺട്രീസിൻ്റെ കാര്യങ്ങളും വിസയും airline updates and visa updates എല്ലാം ഞാൻ ഇൻഷാ അല്ലാ വരും ദിവസങ്ങൾ തരുന്നതായിരിക്കും കേട്ടോ. അതും നമുക്ക് കിട്ടുന്ന ഒഫീഷ്യൽ സർക്കുലർ കയ്യിൽ കിട്ടുമ്പോൾ മാത്രമേ എനിക്ക് ഗ്യാരണ്ടി വെച്ച് പറയാൻ പറ്റുള്ളൂ. ബാക്കിയൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കും പോലെ പ്രതീക്ഷകൾ മാത്രമാണ്. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ നമ്മുടെ ചാനൽ കൂടുതൽ മെമ്പേഴ്സ് ഉണ്ടാവട്ടെ. കൂടുതൽ മെമ്പേഴ്സ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും ഈ ഒരു ലിങ്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ലൈക്ക് തരിക. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് എനിക്കൊരു ഇൻസ്പിറേഷൻ, കൂടുതൽ പിന്നെ വീഡിയോ ചെയ്യാനാണെങ്കിലും കൂടുതൽ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനായിട്ടൊക്കെയുള്ളൊരു ഇതുണ്ടാവും. ഓക്കെ, അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ അങ്ങനെ ഒരു അപ്രോച്ച് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി എന്തായാലും ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ കമ്മ്യൂണിറ്റി പോസ്റ്റും കൂടെ ഇടയ്ക്ക് നോക്കിക്കോളണേ. കാരണം ഇതിൽ എപ്പോഴും ചിലപ്പോൾ ഞാൻ യാത്രയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ വീഡിയോ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻസും വരാം. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ ഞാൻ പെട്ടെന്ന് ചിലപ്പോൾ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ടൈപ്പ് ചെയ്തിടുന്നുണ്ടാവും. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും സന്തോഷം. ഇന്ന് ലൈവിൽ പങ്കെടുത്ത എല്ലാവർക്കും thank you. വരാൻ കഴിയാത്തവരും വിഷമിക്കേണ്ട, നമുക്ക് ഉടനെ തന്നെ ലൈവിൽ വരാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ thank you. മറ്റ് വീഡിയോസുമായിട്ട് കാണാം. ബൈ.